നാളത്തെ ടിക്കറ്റ് ഫിനാലിലെ ടാസ്ക് ചോർച്ചാ സിദ്ധാന്തം. പഞ്ഞി നിറച്ച ബാഗുമായിട്ട് ഇങ്ങനെ ഓടും, എന്നിട്ട് പുറകെ ഓടുന്ന ആൾ അത് വലിച്ച് പൊട്ടിക്കണം, എന്നിട്ട് ഫുൾ ചോർത്തി കളയണം, എന്നിട്ട് ആ ബാഗ് കാലിയാക്കണം. അതാണ് ടാസ്ക്. നാളെ അടിപൊട്ടുമോ? പിന്നെ സിജോ സായി ലാലേട്ടൻ കൊടുത്ത കൈനീട്ടമായിട്ടുള്ള സ്വർണ്ണ ഇതുണ്ടല്ലോ, അത് നന്ദനയ്ക്ക് കൊടുത്തിരുന്നു, അത് തിരിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. നന്ദന എന്തുകൊണ്ട് പിണങ്ങിയത്? കാരണം എന്തുകൊണ്ട് ജിന്റോയ്ക്ക് സീല് ചെയ്തില്ല? എന്തുകൊണ്ട് ഞാൻ ഔട്ടായി? എന്നെ എന്തുകൊണ്ട് രക്ഷിച്ചില്ല? ഇത്രയും കുട്ടാ കുട്ടാന്നൊക്കെ വിളിച്ച് പുറകെ നടക്കുന്നുണ്ടല്ലോ, എന്താണ് സംഭവം? അപ്പം BB പ്ലസിലെ കാര്യങ്ങളും നാളത്തെ പ്രൊമോയെ കുറിച്ച് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ചോർച്ചാ സിദ്ധാന്തമാണ് നാളത്തെ ടാസ്ക് കേട്ടാ. ബാഗിൽ പഞ്ഞി നിറച്ചിട്ട് ഓടണം. സത്യം പറഞ്ഞാൽ മൂന്ന് റൗണ്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ റൗണ്ടിൽ ഏറ്റവും ഫ്രണ്ട്, അതായത് ഏറ്റവും പുറത്തുള്ള സർക്കിൾ വഴിയാണ് എല്ലാവരും കൂടെ കിടന്ന് ഓടേണ്ടത്. ബാക്കിൽ പഞ്ഞി നിറയ്ക്കുന്ന പഞ്ഞിയാണെന്ന് തോന്നട്ടാ, പഞ്ഞി നിറച്ച ബാഗ് കൊണ്ട് ഓടണം. അത് കഴിഞ്ഞ് ഒരു റൗണ്ട് കുറേ പേര് ഔട്ടായി കഴിഞ്ഞ ശേഷം 5 പേര് അകത്തോട്ട് കയറും. അത് കഴിഞ്ഞ് ലാസ്റ്റ് 2 പേരുണ്ടാകുമ്പോൾ ഏറ്റവും അകത്ത്. അങ്ങനെ. അപ്പോൾ എന്തായിരുന്നാലും ഇതും കുറച്ച് ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിന്റ് നിലയിൽ ആരാണ് മുന്നിൽ? ഇപ്പോഴും അഭിഷേകാണ് മുന്നിൽ, 13 പോയിന്റ്സ്, ടോട്ടൽ പോയിന്റ്സ് 13. അർജുന് 8 പോയിന്റ്, ഋഷിക്ക് 7 പോയിന്റ്. അർജുൻ കയറി കേട്ടാ, ജിന്റോ ആണ് നിന്നിരുന്നത്, ജിന്റോനെ മറികടന്ന് അർജുൻ കയറി. അർജുൻ 8 പോയിന്റ്, ഋഷിക്ക് 7 പോയിന്റ്, ജിന്റോയ്ക്ക് 6 പോയിന്റ്, സായിക്കും 6 പോയിന്റ്, നോറയ്ക്ക് 3 പോയിന്റ്, ശ്രീതുവിന് 3 പോയിന്റ്, ജാസ്മിന് 2 പോയിന്റ്, സിജോയ്ക്ക് 1, നന്ദന ഇപ്പോഴും 0. അപ്പൊ നന്ദന ആലോചിക്കുന്നുണ്ട്, ഇത്രയും ഞാൻ കുട്ടാ മോനെ എന്നൊക്കെ പറഞ്ഞ് പുറകെ കിടക്കുന്നുണ്ട്, എന്തോ കുഞ്ഞിലേ 10-50 കൊല്ലമായിട്ട് പരിചയമുള്ള പോലെയൊക്കെയാണ് സിജോയും സായിയും നന്ദനയെ കൊണ്ട് നടക്കുന്നത്. മോനെ ചക്കരേ വാവേ എന്നൊക്കെ പറഞ്ഞ്. സായി ആണെങ്കിൽ ലാലേട്ടൻ കൊടുത്ത കൈനീട്ടം, ഇതിനകത്ത് റിലീജിയസ് അല്ല ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഒരാൾ തന്ന, അത് ലാലേട്ടനെ പോലത്തുള്ളൊരു ആൾ തരുന്ന ഒരു സാധനം നമ്മൾ വേറൊരാൾക്ക് കൊടുക്കത്തില്ല. കൊടുക്കുമോ എനിക്കറിയില്ല, ഓരോരുത്തരുടെ മനസ്സ് പോലെയാണ്. പക്ഷെ നമ്മളൊന്നും കൊടുക്കത്തില്ല. അത് കൈനീട്ടമായോണ്ടല്ല, റിലീജിയസിൻ്റെ ഭാഗം മാത്രമല്ല. ഇപ്പം സായി എത്തിസ്റ്റാണ്, എന്നാലും റിലീജിയസ് ഭാഗം അല്ലാണ്ട് പോലും നമുക്ക് ലാലേട്ടൻ തന്നൊരു സാധനം നമ്മൾ വേറൊരാൾക്ക് അത് അയാൾക്ക് കൊടുത്തിട്ടുണ്ട്, അത് കൊടുക്കുന്നത് എനിക്കെന്തോ അത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് എത്രയൊക്കെ ആണെങ്കിലും, അതൊരു എത്ര ഇതാണെങ്കിലും അത് നമ്മൾ വെക്കും ഒരു ഓർമ്മയ്ക്കായിട്ടല്ലേ. അപ്പം അത് സായി നന്ദനയ്ക്ക് കൊടുത്തു. അത് വെറും ഇതോട് കൂടെ നന്ദന ബാഗിൽ നിന്ന് വലിച്ച് സായിയുടെ ഇതിൽ കൊണ്ട് വെച്ചു കൊടുത്ത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ്. സോ ഇങ്ങനെയൊക്കെ എന്താണ് നന്ദന കാണിക്കുന്നത്? കാണിക്കാനുള്ള കാരണമുണ്ട്. അത് നന്ദനേനെ എന്തുകൊണ്ട് ഹെൽപ്പ് ചെയ്തില്ല? ടാസ്കിനകത്ത് നന്ദന ഇപ്പോഴും 0. നന്ദനേനെ ശ്രീതു പുറത്താക്കി. ശ്രീതുവിനെ നന്ദന മോശം വാക്ക് പറഞ്ഞു, തെറിയല്ല, മോശം വാക്ക് പറഞ്ഞപ്പോൾ സിജോ തടുത്തു. എനിക്ക് പറയണം എന്ന് പറഞ്ഞു. കാര്യം ശ്രീതു നന്ദനെ ഔട്ടാക്കി.
നന്ദന അവസാനം ഇന്ന് BB പ്ലസിൽ അവസാനം അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ആരും ജിന്റോനെ വേറെ ആരെങ്കിലും പുറത്താക്കാത്തത്, എന്നെ പുറത്താക്കിയത്? അപ്പൊ നന്ദനയ്ക്ക് വിഷമമുണ്ട്. ഏട്ടായി ഏട്ടായി എന്ന് പറഞ്ഞ് വിളിച്ച് നടന്നിട്ട് വിഷമമുണ്ട് നന്ദനയ്ക്ക്. മനസ്സിലായോ? കാര്യം ഒരു നേട്ടവും ഇല്ല. ഈ ആഴ്ച നന്ദന ഔട്ടായാൽ നന്ദന വെറും ഇതായിട്ട് പുറത്താവും. ഇനി പുറത്തു പോയിട്ട് പൈസ കൊടുത്താലും വീട് വെച്ച് കൊടുത്താലും ഇതിനകത്ത് ഉള്ളൊരു നേട്ടം ഉണ്ടല്ലോ, അത് എല്ലാ ലോകം മുഴുവൻ കാണുന്ന നേട്ടമാണ്. മനസ്സിലായോ? പുറത്ത് പെട്ടി എടുത്തുകൊണ്ട് പോകുന്ന നന്ദനയ്ക്ക് വേണ്ടി കൊണ്ട് ഇപ്പൊ സായി അടുത്ത ആഴ്ച മിക്കവാറും നന്ദനയ്ക്ക് ഇപ്പൊ ഈ ആഴ്ച നന്ദന ഔട്ടാവുകയാണ്, അടുത്ത ആഴ്ച സായി നന്ദനയ്ക്ക് പകരം പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണെന്ന് വെച്ചോ, അത് ഓക്കെയാണ്. പക്ഷെ നന്ദന പെട്ടി എടുത്തുകൊണ്ട് പോകുന്ന എഫക്റ്റ് ഉണ്ടാവത്തില്ല. അത് മറ്റൊരാൾ തന്നതുപോലെയാണ് എന്തൊക്കെ പറഞ്ഞാലും. സോ നന്ദനയ്ക്ക് അവിടെ ഒരു ക്ലിയർ ആക്കി കൊടുത്തില്ല അവര്. ഇത്രയും ഫ്രണ്ട്ഷിപ്പും മോനെ കുട്ടാന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കുന്നത്, അതാണ് നന്ദനയ്ക്ക് ഫീലായത്. അതുകൊണ്ടാണ് നന്ദന സായി കൊടുത്ത ആ ലാലേട്ടന് സായിക്ക് കൊടുത്ത സാധനം വരെ നന്ദന തിരിച്ചു കൊടുത്തത്. അപ്പൊ എനിക്ക് മൊത്തത്തിൽ കുറേ പേര് എന്നോട് പറയുന്നത് നന്ദന സായി സിജോ, നന്ദനെ സിജോയും സായി കൊണ്ടു കിടക്കുന്നത് വെറും ഗെയിമിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്, വേറെ ഒന്നുമില്ല അതിനകത്താണെന്നാണ് പറയണത്. ഒരു പിടിയുമില്ല. എന്തായാലും ഇറങ്ങുമ്പം പുറത്തിറങ്ങിയിട്ടുള്ളത് നമുക്ക് കാണേണ്ട ആവശ്യമില്ല. ബിഗ് ബോസിന്റെ റിലേറ്റഡ് അല്ല അതൊക്കെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. അവിടെ ഉള്ളപ്പം എന്താണെന്നുള്ളതാണ് അറിയേണ്ടത്. ഓക്കെ, BB പ്ലസിൽ നടന്ന കാര്യങ്ങൾ പറയാം. നന്ദന കാലിന്റെ പെയിന്റ് ഇങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സിജോ, ആ ഇതെന്താ പറ്റിയത്? നന്ദന ആ കാല് അവിടെ ആ പെയിന്റിലിട്ട് ഉരച്ചത് മറ്റേ അവള് ആ മോശം വാക്ക് പറഞ്ഞു കേട്ടാ, മോശം വാക്കാണ് പറഞ്ഞത് ശ്രീതുവിനെ. സിജോ അങ്ങനെ പറയല്, അങ്ങനെ പറയല്ലേ. അപ്പൊ നന്ദന എൻ്റെ ഇഷ്ടം, എൻ്റെ ഇഷ്ടം, ഞാൻ പറയും, എനിക്ക് ഇഷ്ടമുള്ള പോലെ പറയും, നിങ്ങൾക്ക് എന്താണ് എന്താണ് എനിക്ക് ഇഷ്ടം, അങ്ങനെ പറയാൻ നിൽക്കണ്ട, നിനക്ക് വേണമെങ്കിൽ വേറെ പറയാം, പക്ഷെ ഈ വാക്കുകൾ പറയാൻ നിൽക്കണ്ട, ഞാൻ പറയും അത് എൻ്റെ ഇഷ്ടം. അതായത് ഈ ദേഷ്യം കിടക്കുകയാണ്. അപ്പൊ സിജോ മതി മതി, നീ വായടക്കി, എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ട, നന്ദനയുടെ വായടപ്പിക്കാൻ നോക്കണ്ട കേട്ടോ. അപ്പൊ ജാസ്മിനും ശ്രീതു അർജുനും അപ്പുറത്തിരുന്നു. ജാസ്മിൻ എനിക്കറിയായിരുന്നു അവരെൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളത്. ഞാൻ ഔട്ടായപ്പോൾ ഒരു ചിരി ഞാൻ കേട്ടു പൂ എന്ന് പറഞ്ഞിട്ട് നന്ദനയുടെ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് തന്നെയാണ്, എനിക്ക് സന്തോഷമായി കിട്ടാനുള്ളത് കിട്ടും എന്നുള്ളത്. അപ്പൊ കാലൊരച്ച് കഴുകുന്നു. അപ്പൊ ജിൻഡോ അടുത്തിരുന്ന് കഴിവുകയാണ്. അപ്പൊ ജിൻഡോ എടുത്ത് നന്ദന ഈ ഓയിൽ വെച്ച് കഴിവ് ചേട്ടാ. അപ്പം സിജോ ഈ പെണ്ണ് പറയണൊന്നും കേൾക്കണ്ട, അത് മറ്റേ ഫേസ് വാഷ് ഇട്ട് കഴിയാൻ തന്നെ പോകും ജിൻഡോ. അപ്പം എന്നെ പെണ്ണെന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, എന്നെ പെണ്ണെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, എനിക്കൊരു പേരുണ്ട് നന്ദന. ഓ അപ്പൊ നീ പെണ്ണല്ലേ, എന്നെ പെണ്ണെന്ന് വിളിക്കാൻ വായ്ത്തൊന്നും വിളിക്കാൻ പറ്റത്തില്ല, എനിക്കൊരു പേരുണ്ട് നന്ദനാന്ന്. അപ്പൊ കിച്ചണിൽ പോയിട്ട് നന്ദന നിൽക്കുകയാണ് ദേഷ്യപ്പെട്ട്. ഒരാളെ ടാർഗറ്റ് ചെയ്തു നിങ്ങൾ പല ആൾക്കാരെ ടാർഗറ്റ് ചെയ്തു, നോറലിച്ചിനെ ടാർഗറ്റ് ചെയ്തു, ജാസ്മിനിച്ചിനെ ടാർഗറ്റ് ചെയ്തു. ഓക്കെ, അപ്പൊ അർജുൻ എന്തായാലും കുറച്ച് പേര് അവസാനം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നന്ദന പാത്രങ്ങളൊക്കെ വലിച്ചെറിയുന്നു. എന്താ നന്ദന ഇത്? അവരെല്ലാവരും ഒന്നുമില്ല, എനിക്കെന്താ ചെയ്യാൻ പാടില്ലേ? അപ്പൊ സായി കുറച്ച് കൂളാവ്, സായി ഏട്ടാ ഒന്ന് മാറിക്കേ, എനിക്ക് സംസാരിക്കാൻ, എനിക്ക് വർത്താനം പറയണ്ട, ഞാൻ നോക്കിക്കോളാം, പാത്രങ്ങളൊക്കെ ഞാനാണ് കഴിവേണ്ടത്, നിങ്ങൾ കഴുകി തരുമോ? അല്ല നീ ഈ പാത്രങ്ങൾ വലിച്ചെറിയണ്ടെന്ന് പറഞ്ഞേ, നിങ്ങളുടെ ഫ്രണ്ടിനോട് കൂട്ടുകാരനോട് പറഞ്ഞേക്ക്, എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട, എന്നാ പിന്നെ ഞാൻ കഴുകിത്തരാം. അത് നിങ്ങൾ കഴിവണം, നിങ്ങൾ മാറി നോക്കി, നിങ്ങളുടെ കൂട്ടുകാരനോട് പോയി പറഞ്ഞാൽ മതി. സിജോ വരുന്നത്, അല്ല മോളെ കുട്ടാ ഇതേ ഒരു കാര്യമുണ്ട്, എന്നെ മോളെ കുട്ടാന്ന് പെണ്ണെന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, എനിക്കൊരു പേരുണ്ട്, എന്നാ പിന്നെ ആണേന്ന് വിളിക്കാം, ആ എന്തായാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നോറ, നോറ അവിടെ എന്താണിത് നന്ദന, നിനക്ക് എന്ത് പറ്റി? നോറ ഇപ്പൊ നല്ല കുട്ടിയായല്ലോ, എന്ത് രസമാണ് നോറ ഇപ്പോ, ഭയങ്കര പോസിറ്റീവ്നെസ് നോറേനെ കാണുമ്പോൾ സത്യമായിട്ടും കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും എന്ത് രസമായേനെ. ഇപ്പൊ നോറ ഇവിടെ യുദ്ധമാണല്ലോ നന്ദന. നന്ദന കറി ഇട്ട് തരുമോ ചേച്ചി? നോറ ചേച്ചി കറി ഇട്ട് തരൂ. നോറ ദേഷ്യത്തിലാണല്ലോ. എനിക്ക് തവി തവി കറി പെട്ടെന്ന് ഇട്ടുക, നിനക്ക് ആ കഷ്ണം കൂടുതൽ തരാം. ആ എന്തായാലും കുഴപ്പമില്ല. അപ്പൊ സിജോ തവി എടുത്തിട്ട് ഞാൻ തരട്ടെ, എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ പോകുന്നു, ഞാൻ പോവേണ്. കഴിക്കാൻ തുടങ്ങുമ്പോൾ സിജോ ഇടയിൽ വന്നിരിക്കുന്നു. നോറ ചേച്ചി ഞാൻ പോവേണ്, എനിക്കൊന്നും വേണ്ട, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട. അപ്പൊ നോറ പോറ, നന്ദന കഴിക്കും നന്ദന, എനിക്ക് വേണ്ട ചേച്ചി, എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. അവസാനം കഴിക്കുന്നുണ്ടേ, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് വേണ്ട. അപ്പൊ നോറ പുറകെ നോക്കും. അപ്പൊ ഋഷി, എടി എത്ര പീസുണ്ട്, ഇതെന്തോടി ഇവിടെ വെച്ച് കൊടുക്കാതെ. നന്ദന കിടക്കാൻ വേണ്ടി പോകുന്നു ബെഡ്റൂമിൽ. നോറ അവിടെയും കൊണ്ട് കഴിക്ക് നന്ദന, ഞാൻ ഉണ്ടാക്കിയ കറിയാണ്, നീ കഴിക്ക്, നീ കഴിക്ക്. ഇല്ല ഇല്ല ചേച്ചി, നോറ ചേച്ചി എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വേണ്ട. അപ്പൊ സിജോ, ഓ ഇത്രയും കഷ്ണോ, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ സിജോ വന്നിരിക്കുന്നു, മോളെ മോനെ ഞാൻ ഒന്ന് സംസാരിച്ചു കുട്ടാ മോനെ, എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് ബെഡിൽ നിന്ന് പൊക്കോ, എൻ്റെ ബെഡിലിരിക്കാൻ പാടില്ല, ആര് പറഞ്ഞു എൻ്റെ ബെഡിലിരിക്കാൻ? അപ്പോൾ എല്ലാ നന്ദന പോകുന്നു പിന്നെയും. അത് കഴിഞ്ഞ് നന്ദന ഫ്രൂട്ട്സൊക്കെ മാറ്റി വെക്കുന്നു, എല്ലാ ഫ്രൂട്ട്സുകളും ഒന്നിച്ച് വെച്ചിരുന്ന ഫ്രൂട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് വെക്കുന്നു. സായി വരുന്നു, എന്താണിത്? എനിക്ക് ഒന്നും പറയാനില്ല, ഞാൻ മാറ്റി വെക്കുകയാണ്. ആ പിന്നെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. നന്ദന പെട്ടി എടുക്കുന്നു, കല്ല്, സായി മറ്റേ കല്ലില്ലേ, ആ കല്ല്, പിന്നെ സായി കൊടുത്ത സ്വർണ്ണത്തിൻ്റെ ഇത്, വിഷു കണിയല്ലല്ലോ, കൈനീട്ടം, അത് നന്ദനയ്ക്കുള്ളതുകൊണ്ട് സായി കൊടുത്തു വിട്ടതുകൊണ്ട് കൊടുക്കുന്നു. അപ്പം എന്നാ നീ എന്തായി കാണിക്കണത്? അല്ല എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളിത് വെച്ചോട്ടോ, ഇപ്പൊ വേണ്ട. അപ്പൊ സിജോ വരുന്നു, സിജോ വരും, ഒരു മാനുഷിക പരിഗണന എനിക്ക് കേൾക്കണം. സിജോ ഒന്ന് പോയേ, ഒന്ന് പോയേ, ഞാൻ വരുന്നില്ലല്ലോ, ഞാൻ വരുന്നില്ലല്ലോ, എനിക്ക് കിടക്കണം, എൻ്റെ സ്വഭാവം ശരിയല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞേക്കണത്, എനിക്കൊന്ന് കിടക്കണം. എന്താ ഇപ്പോൾ ഉണ്ടായത്? അല്ല ലാലേട്ടൻ കൊടുത്ത സാധനം നിനക്ക് തന്നില്ലേ? അതെ ലാലേട്ടൻ കൊടുത്ത സാധനമാണ് ഞാൻ തിരിച്ചു കൊടുത്തത്, എൻ്റെ കയ്യിൽ വെക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ സിജോ, മോനെ നീ ഒന്ന് എണീ. ഇല്ല എനിക്ക് താല്പര്യമില്ല, വിട്ടേക്കൂ. അതിന് സിജോ പോവുകയാണ്. പിന്നെയും സിജോ വരുന്നു, മോനെ കുട്ടാ നീ എണീക്കടാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ, എനിക്കൊന്നും പറയണ്ട, ഇല്ല ഞാൻ വയ്യാതെ കിടക്കാൻ, എനിക്ക് താല്പര്യമില്ല, എനിക്കിത് പറഞ്ഞില്ലെങ്കിൽ സമാധാനമാവില്ല, രാത്രി ക്യാമറയുണ്ട്, ദൈവമേ ഇനി എവള് ഞാൻ വല്ല നെഗറ്റീവ്. മക്കളെ എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട. എടാ ലാലേട്ടൻ കൊടുത്ത സാധനം അവൻ നിനക്ക് തന്നതാണ്, നീ ഇത്രയും ദിവസം കയ്യിൽ വെച്ചില്ലേ, അപ്പോൾ നീ ഇപ്പം അത് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് ഒരു സ്വൈരം തരുമോ? എനിക്ക് സ്വൈരം തരുമോ? ഇല്ല, ഞാൻ ഇനി മോളുടെ അടുത്ത് ഞാൻ വരത്ത്, ഞാൻ ദേഹത്ത് തുടത്തില്ല, എനിക്ക് താല്പര്യമില്ല, ചത്താലും ഇനി സിജോ വരൂല. ആ ശരി ഞാൻ കിടക്കട്ടെ. അത് കഴിഞ്ഞ് അഭിഷേകിൻ്റെ അടുത്ത് പോയി കിടക്കണം നന്ദന. അപ്പോൾ സിജോയും സായും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. മോനെ അപ്പം അഭിഷേക്, ദേ നീ നടുക്ക് കിടന്നാലേ ഇവർ രണ്ടുപേരും ഉറക്കം വരുള്ളൂ എന്നാ പറയണത്, ഒന്ന് പോയേ, എനിക്ക് കേൾക്കണ്ട, ഞാൻ വരത്തില്ല. എടാ ഡാ പുതപ്പൊക്കെ പൊക്കി വാടാ വാടാ നിങ്ങൾ. അത് കഴിഞ്ഞ് സിജോയും സായും പോകുന്നുണ്ട്. അപ്പം അഭിഷേകിൻ്റെ അടുത്ത് നന്ദന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജിൻഡോ ചേട്ടൻ, നിങ്ങൾക്ക് ആ റൗണ്ടിൽ ഞാൻ പുറത്താകേണ്ട ആവശ്യമുണ്ടായിരുന്നോ? സിജോ ചേട്ടൻ ജിൻഡോ ചേട്ടൻ്റെ വേറെ ആരുടെയെങ്കിലും എടുത്തുകൂടായിരുന്നോ? അടിച്ചുകൂടായിരുന്നോ? എന്തുകൊണ്ട് അടിച്ചില്ല? അപ്പം അഭിഷേക്, എടാ സിജോയും ഞാനും സായിയും വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ചെയ്യത്തില്ല എന്ന് അഭിഷേക് പറയുന്നത്. ഇവർ തമ്മിൽ ഗ്രൂപ്പുകൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദന രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നത് വിശന്നിട്ട് വയ്യ, എൻ്റെ ഹെൽത്ത് ഞാൻ കളയത്തില്ല. അങ്ങനെ നോറ ബുൾസയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവസാനിക്കുന്നു. അപ്പോൾ ഇവർ ഗ്രൂപ്പ് കളിച്ചത് തന്നെയാണ് കേട്ടോ. അഭിഷേകും സിജോയും സായിയും ഒക്കെ ഗ്രൂപ്പ് കളിച്ചു. അഭിഷേക് കഴിഞ്ഞ ആഴ്ച വരെ അൻസിബയുടെ കൂടെയായിരുന്നു. ഇപ്പം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സായി സിജോയുടെ കൂടെ ജയിക്കാൻ വേണ്ടി കയറുന്നതാണ്, കയറിയിട്ടുണ്ട്. അതാണ് സംഭവം. അപ്പോൾ എനിക്കറിയത്തില്ല ഇവരുടെ ഈ ഇത് നന്ദന ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഇത് അങ്ങ് ഈ ഗെയിമിൽ അങ്ങ് ട്രാപ്പായി പോയി കേട്ടോ. ഇനി നന്ദനയ്ക്ക് വേറൊരു ഗെയിമൊന്നും പ്രതീക്ഷിക്കണ്ട. എനിക്ക് തോന്നുന്നു ഈവൻ സിജോയ്ക്ക് സായിക്കും അവരും ഇതിൽ രണ്ടുപേരെ ഔട്ടായാലേ ഇവർ ഒരാൾ കളിക്കത്തുള്ളൂ. അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.